ഇന്നത്തെ വീട്ടിൽ നമ്മളൊന്ന് കൊടുത്തിട്ടുള്ളത് കുറച്ച് സെയിലിനുള്ള വാഹനങ്ങൾ, അതായത് കുറച്ച് സെഡാനാണ് നമ്മളൊന്ന് കൊടുത്തിട്ടുള്ളത്. അതാണ് ഈ കിടക്കുന്ന 4 സെഡാനാണ് നമ്മളിന്ന് സെയിലിന് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ലോ കിലോമീറ്റർ വണ്ടികളാണ്, നീറ്റ് ക്ലീൻ വണ്ടികൾ നമ്മളൊന്ന് കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും നമ്മൾ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
നമ്മൾ പറഞ്ഞ നാല്
4 സെഡാൻ, ഈ കിടക്കുന്ന 4 സെഡാനാണ്. 2 അൾട്ടീസും ഒരു സണ്ണിയും ഒരു വെർണയുണ്ട്. ഇത് രണ്ടും റീരജിസ്ട്രേഷൻ വണ്ടികളാണ്. അത് ഒറിജിനൽ കേരള വണ്ടി കൊണ്ട് കൊടുത്തിട്ടുള്ളത്. ഇത് 2014 മോഡൽ 15 രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഏകദേശം 1.50 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന വാഹനമാണ് ഇത്. ഒരു ഹൈ ക്വാളിറ്റി ആട്ടോ, രജിസ്ട്രേഷൻ വണ്ടിയാണ്. പറഞ്ഞ സ്ക്രാച്ചോ കാര്യങ്ങളും ഒന്നുമില്ല. ഭയങ്കര ഹൈ ക്വാളിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തൊരു വണ്ടി കൂടിയാണ് ഈ ഒരു അൾട്ടീസ് എന്ന് പറയുന്നത്. നമ്മളിതിന് എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ ഭയങ്കര ഹൈ ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് പ്രൊഫൈൽ നോക്കിയാലും മനസ്സിലാവും, ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ വല്ലാണ്ടൊന്നും ആയിട്ടില്ല, വെൽ മെയിൻറ്റെയിൻ ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഇവൻ്റെ പ്രീമിയർ കസ്റ്റമർ. എന്നാൽ ഇനി സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ അലോയ് വീൽസ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് വന്നുള്ളത്, ഗാൽപിക്കസ് കൊടുത്തിട്ടുണ്ട്. അത് റെഡ് കളറായ കാരണം ഭയങ്കര സ്പോർട്ടി ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട് ആ ഒരു എലമെൻറ്റ്. ടയർ ഏകദേശം 90% ടയറും നമുക്ക് അവൈലബിൾ ആണ്. ഫോർതാണ് ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽ കൊടുത്തുള്ളത്. ഈ ഹെഡ് ലാമ്പ് നോക്കാൻ നോർമൽ ഹാലജൻ ഹെഡ് ലാമ്പ് കൊടുത്തുള്ളത്. ഇത് നമ്മളെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തത്. താഴെ ഫോഗ് ലാമ്പും കൊടുത്തിട്ടുണ്ട്. പിന്നെ വണ്ടി ഫുൾ ഒരു ബ്ലാക്ക് ആയ കാരണം ഭയങ്കര ഒരു സ്പോർട്ടി ഫീൽ നമുക്ക് ലഭിക്കും. ഈ ഒരു ബ്ലാക്ക് ആയ കാരണം ആരെങ്കിലും നോക്കി പോകുന്നൊരു കളർ കൊണ്ടാണ് ബ്ലാക്ക്. ഏഴഴകാണ് ബ്ലാക്ക് എന്ന് പറയുന്നത്, അതുപോലെ തന്നെയാണ്. പിന്നെ ഇതിന് മുന്നേ യൂസ് ചെയ്തത് ഏതോ അഡ്വക്കേറ്റ് ആണ്, അതിൻ്റെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കണം. ഇവിടെ ഡൽഹിത്തെ ആളാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഭയങ്കര മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ഭയങ്കര ഹൈ ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. സീറ്റ് കവറൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഒരു കോഫി ബ്രൗൺ, ഒരു വുഡ് ബ്രൗൺ ആ ഒരു കളർ തീമിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇൻറ്റീരിയർ നോക്കുമ്പോൾ കൂടുതൽ നമുക്ക് ജസ്റ്റ് നോക്കാം. വാവ്, ഇതൊരു യൂസ്ഡ് കാർ നമുക്ക് പറയാൻ സാധിക്കും, അത്രയും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഈ വണ്ടി. കണ്ടോ, ഇവിടെ ഒരു ആൻഡ്രസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിലുണ്ട് കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ലാക്കിൻ്റെ ചാർജിങ് സോക്കറ്റാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഫ്ലോർ മാറ്റൊക്കെ എക്സ്ട്രാ ചെയ്തുള്ളത് അങ്ങനെ കൂടിയാണ്. ഇപ്പോൾ ഓവറോൾ ബാക്ക് പ്രൊഫൈൽ വന്നുള്ളത്. ഇതിൽ ടൊയോട്ട ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കൊറോള അൾട്ടിസിനൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഡ്രൈവർ ക്യാബിൻ ജസ്റ്റ് നോക്കാം. ഇതാ 1,40,376 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. മീറ്റർ കൺസോൾ ഓണാക്കി കാണിച്ചു തരാം. ഈ ടൊയോട്ടയുടെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ എത്ര ഓടിയാലും അതിപ്പോൾ ഒരു 15-15,000 കിലോമീറ്റർ ആയാലും 1 ലക്ഷത്തിന് മേലെ കിലോമീറ്റർ ഒരേപോലെ പെർഫോമൻസ് ചെയ്യും ടൊയോട്ടയുടെ വാഹനങ്ങൾ. അതാണ് ടൊയോട്ടയുടെ എൻജിൻ പവർ എന്ന് പറയാനുള്ളത്.
ആ ഇൻഫോടൈംസ് എക്സ്ട്രാ ചെയ്തിട്ടുള്ളത്. അസാർ ലാമ്പിൻ്റെ ബട്ടൺ, ടൈം, പിന്നെ ഒരു ചെറിയൊരു എയറോപ്ലെയിൻ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ചാർജ് ആകുമ്പോൾ ഇവിടെ ഈ ഫാനൊക്കെ കിടന്ന് കറങ്ങും, അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്റ്റിയറിംഗ് നോക്കുകയാണെങ്കിൽ നമ്മൾ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്, മീഡിയ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്, ടെലിഫോൺ അറ്റൻഡ് ഡിക്ലൈനും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് wiper control, head lamp control. നമുക്ക് ഏത് വാഹനത്തിൻ്റെയും എങ്ങനെ യൂസിങ് അറിയാണ്ട് നമ്മൾ സ്റ്റിയറിംഗ് വീലും ഈ ഒരു ഡാഷ്ബോർഡും ശ്രദ്ധിച്ചാൽ മതി. അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും എത്ര വാഹനം യൂസ് ചെയ്തിരിക്കണമെന്ന്. ഭയങ്കര ഹൈ ക്വാളിറ്റിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന വാഹനം. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ വന്നുള്ളത്. ഇതിൻ്റെ ഒരു ഉപയോഗം എന്താ വെച്ചാൽ, അല്ലെങ്കിൽ ഇതൊരു ഹിഡൻ എന്താ വെച്ചാൽ, ഈ ഒരു റിവേഴ്സ് ഇടുമ്പോൾ ഇവിടെ പ്രസ് ചെയ്തോണ്ട് റിവേഴ്സ് ഇടാൻ, അപ്പോൾ റിവേഴ്സ് ഇടുള്ളൂ. വാ, മാനുവൽ ഹാൻഡ് ബ്രേക്ക്, രണ്ട് കപ്പ് ഹോൾഡർ, ഇവിടെ ഡമ്മി സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഡമ്മി എന്നാലും നമുക്ക് വേറെ ഏതെങ്കിലും എക്സ്ട്രാ ലൈറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ലൈറ്റിന് ബട്ടൺ കൊടുക്കും, അങ്ങനെ കൊടുത്തുള്ളത്. പിന്നെ ടു ലാക്കിൻ്റെ ചാർജിങ് സോക്കറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത വണ്ടി, അടുത്തത് നമുക്കൊരു അൾട്ടിസാണ് വന്നുള്ളത്. റീരജിസ്ട്രേഷൻ വണ്ടി കൂടിയാണ്. 2015 മോഡലാണ്. ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് നിൽക്കുന്ന വാഹനമാണ്. ഇതും 1 ലക്ഷം കിലോമീറ്റർ നമുക്ക് കാണുമ്പോൾ സാധിക്കാൻ പറ്റില്ല, കാരണം അത്രയും വെൽ മെയിൻറ്റൈൻ വാഹനം യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് പ്രൊഫൈൽ ഒരുപാട് ക്രോം ട്രീറ്റ്മെൻറ്റ് കൊടുത്തത്, ഗ്രില്ലിന് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു ഗ്രില്ല് നേരെ ഹെഡ് ലാമ്പോട് കയറി നിൽക്കുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ വാഹനത്തിൽ പറഞ്ഞ പോലെ സെയിം ഹെഡ് ലാമ്പ് യൂണിറ്റ് വന്നുള്ളത്, ഹാലജൻ ഹെഡ് ലാമ്പ്സ്. ഇതിൽ ഫോഗ് ലാമ്പ് വന്നിട്ടുള്ള ഈ ഒരു വേരിയൻറ്റിൽ അങ്ങനെയാണ് കൊടുത്തുള്ളത്. പക്ഷേ ഫോഗ് ലാമ്പ് ഹൗസിങ് കൊടുത്ത് ഒരു പ്രീമിയം ലുക്ക് ആക്കിയിട്ടുണ്ട്. ആ രീതി അതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഒരു ഐബ്രോ പോലത്തെ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് പോയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ഒരു ഹെഡ് ലാമ്പ് ഡിസൈനാണ്. അവിടെ കയറി നിൽക്കുന്ന രീതി ഒരു പ്രീമിയം ലുക്ക് നമുക്ക് ലഭിക്കും. ഒരു ക്യാമറയുടെ ലുക്ക് നമുക്ക് ഒരു ക്യാമറയുടെ അനിയെന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാൻ പറ്റും ഈ ഒരു അൾട്ടിസിനെ. അപ്പോൾ ഇതിൻ്റെ ടയർ ഏകദേശം 90% അവൈലബിൾ ആണ്. കണ്ടോ, ഇതിലും അലോയിൽസ് വന്നിട്ടുള്ളത്, ഡിസ്ക് ബ്രേക്ക് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഈ വാഹനം. സൈഡ് പ്രൊഫൈൽ നോക്കിയാൽ അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു റീസേർച്ച് വണ്ടിയാണെങ്കിൽ അതിലും ഒരു ഡള്ളോ കാര്യങ്ങളും ഒന്നും ആയിട്ടില്ല ഈ വാഹനത്തിൽ. ബാക്കിലും ഡിസ്ക് ബ്രേക്കാണ് അതിൽ വന്നിട്ടുള്ളത്. പുറകിൽ ബാക്ക് പ്രൊഫൈലിൽ സ്പ്ലിറ്റഡ് ആയി ടെയിൽ ലാമ്പ് കൊടുത്തുള്ളൂ. ഒന്ന് നമ്മൾ ടെയിൽ ഗേറ്റിലേക്കും ഒന്ന് ഈ ബോർഡിലേക്ക് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ടെയിൽ ലാമ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ടോട്ടൽ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. ആ വണ്ടിയിൽ കുറേ ബാഡ്ജിങ് ഉണ്ടെങ്കിലും ഇതൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കീ ഇട്ടിട്ട് വേണം നമുക്ക് ബൂട്ട് സ്പേസ് ഓപ്പൺ ആക്കാൻ. ഇതിന് ഇൻറ്റീരിയറും കൂടി ജസ്റ്റ് കണ്ടിട്ട് വരാം.
കണ്ടോ, 1 ലക്ഷം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിയറിംഗ് വീല് കൺട്രോൾസും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇത് താഴത്തെ വേരിയൻ്റ് ആണ് തോന്നുന്നു കണ്ടിട്ട്. നോർമൽ സ്റ്റിയറിംഗ് വീൽ, ബേസിക് ആയുള്ള സ്റ്റിയറിംഗ് വീലായി വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇൻഫോടൈംസ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, ഒരു വലിയൊരു ഇൻഫോടൈംസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് സ്പീഡോമീറ്റർ അറിയാൻ സാധിക്കും, ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് അറിയാൻ സാധിക്കും. നമുക്ക് ഇതിൻ്റെ റിവേഴ്സ് ക്യാമറ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അവിടെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ സിസ്റ്റം ഇതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കിങ്ങനെ കുറേ ഇൻഫർമേഷൻ അറിയാൻ പറ്റും. ആൻഡ്രോയിഡ്, പിന്നെ നാവിഗേഷൻ, മ്യൂസിക് കണ്ട ആപ്സൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഗൂഗിൾ ക്രോം, ബ്ലൂടൂത്ത് ഓക്സ്, കുറച്ച് ഇൻഫർമേഷൻ കൊടുത്തുള്ളത്. AC വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്, AC controls, AC vent സെൻറ്ററിന് രണ്ടെണ്ണം കൊടുത്തിട്ടുള്ളത്. പിന്നെ charging socket, manual hand brake, gear system. നമ്മൾ നേരത്തെ വണ്ടിയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലിവർ ഫുൾ ചെയ്തിട്ട് വേണം റിവേഴ്സിലേക്ക് ഇടാൻ. നമ്മൾ റിലീസ് ചെയ്യുമ്പോൾ ജസ്റ്റ് സിമ്പിൾ ഒരു കാര്യം തന്നെ. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറും വെൽ മെയിൻറ്റൈൻ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സെക്കൻഡ് റോ നോക്കുകയാണെങ്കിലും കണ്ടോ, തീരെ ഡള്ളോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ഒരു ഫ്രഷ് വാഹനം, എന്തോ ലോ കിലോമീറ്റർ വണ്ടി ആ രീതിയിൽ വേണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും. നമുക്ക് ഇറങ്ങിയിട്ട് അടുത്ത വാഹനം എന്ന് പറയുന്നത് നിസാൻ സണ്ണിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതും 1 ലക്ഷം കിലോമീറ്റർ ഒരു വാഹനം കൂടിയാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമുക്ക് ക്രിസ്ത്യാനികൾക്ക് സണ്ണി, മുസ്ലിമുകൾക്ക് എസ് സുന്നി, ഹിന്ദുക്കൾക്ക് എസ് ഉണ്ണി, അങ്ങനത്തെ ഒരു ട്രോള് നമുക്ക് ഈ വാഹനത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ EVM എടുത്ത വണ്ടിയായ കാരണം EVMൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇത് ടയേഴ്സ് ഏകദേശം പുതിയ ടയേഴ്സിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ടയേഴ്സ് കാണുമ്പോൾ നമുക്ക് സാധിക്കും ഒരു പുതിയ ടയേഴ്സ് യൂസ് ചെയ്തിട്ട്. വണ്ടിയിൽ ഫ്രണ്ടിലൊക്കെ ഒരുപാട് ക്രോം ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. നിസാൻ്റെ ലോഗോ കണ്ടോ. ഇത് 2015 മോഡലാണ് വാഹനം വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിലും ഇതാണ് നമ്മൾ നിസാൻ സണ്ണിയുടെ ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഒരു AC controls ആണ്. ഒരു സർക്കിൾ രൂപത്തിൽ കൊടുത്തത്, നമ്മൾ ഇസൂസിലൊക്കെ കാണുന്ന പോലെ ഒരു സർക്കിൾ രൂപത്തിൽ കൊടുത്തില്ല, മിനി കൂപ്പറിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത് ഡിസൈൻ.
1 ലക്ഷത്തി സംതിങ് കിലോമീറ്റേഴ്സ്. അതാണ്. ഇതിൽ സ്റ്റിയറിംഗ് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. വോളിയം അപ്പ് ആൻഡ് ഡൗൺ, അത് കുറച്ച് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചെറിയൊരു മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. കമ്പനി സ്റ്റോക്ക് സാധനം യൂസ് ചെയ്തിട്ടുള്ളതിൽ. പിന്നെ മാനുവൽ ഗിയർ ബോക്സ് കൊടുത്തിട്ടുണ്ട്. 5 സ്പീഡ് മാനുവലാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് ബ്രേക്ക്. ഇതും നല്ല നീറ്റ് ക്ലീൻ ആയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തുള്ള വാഹനം. എനിക്ക് ബസ്സിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട് ഈ ഒരു സണ്ണി സെഡാനി. ഇതിൻ്റെ സെക്കൻഡ് റോ നോക്കുകയാണെങ്കിലും അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വാഹനം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, അതായത് ഇതിൻ്റെ പ്രൈസും കാരണമൊക്കെ അറിയാണ്, ഇതിൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഷോറൂമിൽ അവരെ ലൊക്കേഷനും താഴെ കൊടുത്തിട്ടുണ്ട്. അവരെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. കോൺടാക്ട് ചെയ്യുമ്പോൾ SHAN CRZ എന്ന യൂട്യൂബ് ചാനൽ കണ്ട് വിളിക്കുക എന്ന് പറഞ്ഞ സ്പെഷ്യൽ രീതിയിൽ നമുക്ക് ഓഫറിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് വാഹനം ഇറക്കാൻ സാധിക്കും. ലോൺ ഫെസിലിറ്റീസും എല്ലാതും ഇവിടെ അവൈലബിൾ ആണ്. കണ്ടോ ഇതിൻ്റെ ബാക്ക് പ്രൊഫൈൽ. അടുത്തത് എന്ന് പറയാനുള്ളത് ഹ്യുണ്ടായി വെർണയാണ്. ഏകദേശം 90,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് നിൽക്കുന്ന വാഹനമാണ്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വാഹനം വന്നിട്ടുള്ളത്. കണ്ടോ, ഹ്യുണ്ടായിയുടെ വലിയ ലോഗോ കൊടുത്തിട്ടുണ്ട്. ഈ ലോഗോ ചേർന്നിട്ടാണ് അതിൻ്റെ ഒരു ഗ്രിൽ ഡിസൈൻ ചെയ്തത്. ചെറിയൊരു ഗ്രില്ലും അപ്പർ ഗ്രില്ല് ചെറുതും ലോവർ ഗ്രില്ല് വലുതും ആയിട്ട് ഈ വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്, ഹെഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് വലിയൊരു ഹെഡ് ലാമ്പ് കൊടുത്തിട്ടുള്ളത്. ഹാലജൻ ബൾബ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇപ്പോഴത്തെ സൈഡാണ് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനാണ് പുതിയ മോഡൽ സൈഡാണ് വന്നത്. കാരണം പരസ്പരം കണക്റ്റഡ് ഡാറ്റ ലാമ്പൊക്കെയാണ് ആ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ടയേഴ്സ് ഏകദേശം 80% അവൈലബിൾ ആണ് ഇതിൻ്റെ ടയേഴ്സ്. ഇത് ഓട്ടോമാറ്റിക്കിൻ്റെ ഓട്ടോമാറ്റിക് ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. കണ്ടോ, ഇവിടെയാണ് ഒരു ബട്ടൺ കൊടുത്തിട്ടുള്ളത്. 94,503 കിലോമീറ്ററാണ് ഈ വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ്റെ ഗിയർ ലിവറും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര മെയിൻറ്റെയിൻ ചെയ്ത് നമുക്കൊരു ചെറിയൊരു ഫാമിലി യൂസിനും പർപ്പസിന് നമുക്ക് യൂസ് ചെയ്യാം. ഒരു സെക്കൻഡറി വാഹനമായിട്ട് നമുക്ക് ഈ ഒരു ചെറിയൊരു ഓട്ടോമാറ്റിക് കാറ് നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു സെഡാന് വരുന്നുള്ളത്. ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, കുറച്ച് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ലാക്കിൻ്റെ charging socket, USB, aux, iPod, USB connect ചെയ്യാൻ കുറച്ച് സോട്ടറാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഓക്സ്, ഐപോഡ്, USB. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, ഇതൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്. നിങ്ങൾ ഏതൊരു വാഹനത്തിൽ കണ്ടാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ 2 ലാക്കിൻ്റെ ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് automatic climate control AC വന്നിട്ടുള്ളത്. കാരണം പുറത്തത്തെ ചൂട് സെൻസ് ചെയ്തിട്ട് വാഹനം ഉള്ളിൽ തണുപ്പിക്കും. അതാണ് കൂടുതൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ manual hand brake press ചെയ്തിട്ട് ഇപ്പോൾ റിവേഴ്സിൽ എടുക്കണേ. റിവേഴ്സിൽ ക്യാമറ ഡിസ്പ്ലേ ഓപ്പൺ ചെയ്യുന്നത് കണ്ടോ. കഴിഞ്ഞിട്ട് ന്യൂട്രൽ, ഡ്രൈവ്. പിന്നെ മാനുവലായിട്ട് പ്ലസ് മൈനസ് ആയിട്ട് അങ്ങനെയും യൂസ് ചെയ്യാം. പ്ലസ് മൈനസ് ഇടുമ്പോൾ നമുക്ക് ക്ലസ്റ്ററിൽ കാണിക്കും.
കാണിക്കും ഏത് ഗിയറിലൊക്കെ എടുക്കുന്നത്. ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റിലിട്ട് സെക്കൻഡിലിട്ട് ബാക്കി നമുക്ക് ഡ്രൈവിങ്ങിൽ അറിയാൻ സാധിക്കാം. ജസ്റ്റ് പിയിലിടാം. നമ്മളെ ഗിയർ പൊസിഷൻ കാണിക്കാൻ പറ്റും. പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് നമുക്ക് അതിൽ തന്നെ കാണാൻ സാധിക്കും. അങ്ങനെയാണ് ഈ വാഹനത്തിൽ ഡിസൈൻ വന്നത്. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. Volume up and down, call ഡിക്ലേറ്റും അക്സെപ്റ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഹെഡ്ലാമ്പ് കൺട്രോൾസ്, വൈപ്പർ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇത്രക്കുള്ളതിന്റെ ഡീറ്റെയിൽസ് പറയുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് അവരെ കോൺടാക്ട് ചെയ്യുക. നമ്പർ കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലൊക്കേഷനും താഴെ കൊടുത്തിട്ടുണ്ട്. വിളിക്കുമ്പോൾ നമ്മളെ വീഡിയോ കണ്ട് വിളിക്കുന്നത് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞങ്ങൾക്കും അതിന് ബെനിഫിറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്ന ചെറിയൊരു ബ്രേക്ക്.